പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിൽ നിന്നും തോറ്റു പുറത്തായതിന് പിന്നാലെ ഇപ്പോൾ വമ്പൻ മാറ്റങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിൽ വരുത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ വമ്പൻ അഴിച്ചുപണികൾ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകും. ഭൂരിഭാഗം താരങ്ങളും ക്ലബ്ബ് വിടാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. ടീമിനോട് 100% കമ്മിറ്റ്മെന്റ് ഉള്ള പ്ലേയേഴ്സ് മാത്രമേ അടുത്ത സീസണിൽ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റല നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മിക്ക താരങ്ങളും ക്ലബ്ബ് വിടാൻ തന്നെയാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. കൂടുതൽ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്ന ഒരു സീസൺ കൂടിയായിരിക്കും അടുത്ത സീസൺ എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്നാൽ വിദേശ താരങ്ങളിൽ ഏതൊക്കെ താരങ്ങൾ തുടരും എന്നതാണ് ആരാധകർ അറിയാൻ കാത്തിരിക്കുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ മിക്ക താരങ്ങളും മികച്ച പ്രകടനമാണ് ഈ സീസണിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ വിദേശ താരങ്ങളിൽ ഏതൊക്കെ താരങ്ങൾ തുടരും എന്നത് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ആരാധകർ പ്രത്യേകം അറിയാൻ കാത്തിരിക്കുന്നത് ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ തുടരുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഇത്രത്തോളം സ്നേഹിച്ചൊരു നായകൻ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി ആ കന്നിക്കിരീടം നേടിയിട്ടേ താൻ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായം അഴിച്ചു വെക്കുകയുള്ളൂ. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ തന്നെ അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ അവസാനിപ്പിക്കാനാണ് അദ്ദേഹത്തിന്റെ ശ്രമം എന്നുള്ളൊരു കാര്യവും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ലൂണ ക്ലബ്ബ് വിടില്ല എന്നത് ആരാധകർ ഇപ്പോഴും കരുതുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ സീസണിൽ, അതായത് ISLന്റെ 11-ാം സീസൺ, ഇക്കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ചെന്നൈയിൻ FC-ക്കെതിരെയുള്ള മത്സരശേഷം പറഞ്ഞത് ഇതുപോലെ സീസൺ ശേഷം ഇനി തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട കാര്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇത്രയും സങ്കടപ്പെടാനുള്ള ഒരു കാരണം. എന്നാൽ ഇപ്പോൾ ലൂണ ക്ലബ്ബ് വിടുമെന്നതിനെ പറ്റി ഒരു ആരാധകൻ മാധ്യമപ്രവർത്തകനായ അശ്വലിയോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. എന്നാൽ അശ്വലി അതിന് കൃത്യമായ മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ലൂണ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ക്ലബിൽ തുടരും എന്ന് ഉറപ്പുള്ള വിദേശ താരം അത് നോവ സുദൈ മാത്രമാണ്. നോവ എന്തായാലും 100% ക്ലബിൽ തുടരും. അതുപോലെ തന്നെ ലൂണയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനം വരാനായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നിലവിൽ അശ്വലി പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ മറ്റു വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുക്കും. പെപ്രയും അതുപോലെ തന്നെ മിലോസും എന്തായാലും ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ ദുസാൻ ലഗാത്തോറിന്റെ കാര്യത്തിൽ താരത്തെ അടുത്ത സീസണിലേക്കാണ് കൊണ്ടുവന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് പറഞ്ഞിട്ടുള്ളത്. എന്ത് തീരുമാനമായിരിക്കും അതിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് എടുക്കുക എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും ലൂണയുടെ കാര്യത്തിൽ ഉടൻ തന്നെ ഒരു തീരുമാനം വരുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ലൂണ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ സാധ്യത മാത്രമേ അശ്വനി പറഞ്ഞിട്ടുള്ളൂ. എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ലൂണ തുടരണം എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏകദേശം 90% ആരാധകരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.